എൻ്റെ പേര് മണിലാൽ എന്നാണ്. ഞാൻ വൈപ്പിൻ ഞാറക്കൽ സ്വദേശിയാണ്. എൻ്റെ ഭാര്യയുടെ പേര് ബിന്ദു. ഞാനും എൻ്റെ വൈഫും കൂടിയാണ് മിഡിൽ ലീഫ് എൻ്റർപ്രൈസസ് എന്ന ഒരു ഒരു ഫുഡ് പ്രോസസ്സിങ് കമ്പനി ആരംഭിക്കുന്നത്. ആദ്യം ഒരു കാനറ ബാങ്കിൽ നിന്ന് ഒരു അമ്പതിനായിരം അമ്പത് ലക്ഷം രൂപ ഞങ്ങൾ ലോൺ എടുക്കുകയും അത് സ്റ്റാർട്ടപ്പ് ചെയ്യുകയും ഒരു മൂന്ന് പേരെ വെച്ച് ഞങ്ങൾ ജോലി തുടങ്ങി. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ വ്യവസായ വകുപ്പുകൾ ബന്ധപ്പെടാൻ തുടങ്ങി. പിന്നെ അവർ നമ്മളെ കൊണ്ടുപോകണം. നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ മതി. അത്രക്കും അത്രക്കും പ്രോത്സാഹനം, അത്രക്കും പ്രചോദനമാണ്. അതായത് ആ പഞ്ചായത്തിലുള്ള ഉണ്ണി മുതൽ വൈപ്പിൻ ഡിവിഷനിലെ പ്രഭു സാറ്, കൊച്ചി താലൂക്കിലെ ഹേമ മാഡം, എറണാകുളം ജില്ലയുടെ മാനേജർ നജീബ് സാറ്, ഇവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറി മാറി വിളിച്ച് നമുക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അത്രയും പ്രോത്സാഹനവും അത്രയും പ്രചോദനമാണ് നമുക്ക് തരുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും അവരോട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അവരതിനുള്ള മറുപടി തരും, വേണ്ട ഉപദേശങ്ങൾ തരും. ഇത്രയും നല്ലൊരു ഭരണ സംവിധാനവും ഇത്രയും നല്ലൊരു ഉദ്യോഗസ്ഥരും ഉള്ളപ്പോൾ എല്ലാവരും ഈ രംഗത്തേക്ക് കടന്നു വരണം. എന്താണ് ചെയ്യാൻ കഴിയുന്നത്, എന്ത് ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും ഈ സമയത്ത് രംഗത്ത് വരണം. നമ്മൾക്ക് അറിയാവുന്നവരെ നമ്മൾക്ക് നമ്മൾ ഇവിടെ ഈ രംഗത്തേക്ക് കൊണ്ടുവരണം. കാരണം അത്രക്കും നല്ലൊരു സംരംഭക മേഖലയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഈ അമ്പത് ലക്ഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എസ് ബി ഐ നിന്ന് ഞാൻ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയും കൂടി ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. എൻ്റെ വൈഫിൻ്റെ പേരിലാണ് ഞാൻ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. സീ ഫുഡിൻ്റെയാണ് തുടക്കം എങ്കിൽ ഇപ്പോൾ വെജിറ്റബിൾ, മീറ്റുകൾ, സീ ഫുഡ് എല്ലാം നൂറ്റി നാൽപ്പത് ഐറ്റങ്ങളോളം ഞങ്ങളിപ്പോൾ പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം ഫ്രാഞ്ചൈസിയും ഔട്ട്ലെറ്റുകളുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഇപ്പോൾ ലോക്കൽ മാർക്കറ്റുകളിലും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്യാൻ കാരണം ഈ വ്യവസായ വകുപ്പിൻ്റെ നല്ല പിന്തുണയും നല്ലൊരു പ്രചോദനവും നല്ലൊരു പ്രോത്സാഹനവും ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോണത്. ഇത് ഈ ഈ സർക്കാരിൻ്റെ സമയത്തും ഇത്രയും നല്ലൊരു ഉദ്യോഗസ്ഥ വലയത്തിലും നമ്മൾ ജീവിക്കാൻ പറ്റിയത് നമുക്ക് വലിയൊരു വലിയൊരു അഭിമാനമാണ്. ബഹുമാന്യായ നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ്, അദ്ദേഹം നമുക്ക് വേണ്ടി എടുക്കുന്ന എഫേർട്ട് നിസ്സാരമല്ല. ലോകത്തൊരിക്കലും ഓരോരുത്തരും കാണാത്ത അത്രയും നല്ലൊരു പ്രവർത്തനം ആണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. മുഖ്യമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പിന്തുണയും ഒത്താശയോടുകൂടിയാണെങ്കിൽ പോലും അദ്ദേഹം രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെടുകയാണ് ഇങ്ങനത്തെ സംരംഭകരെ വാർത്തെടുക്കാൻ. അതിനനുസരിച്ചുള്ള ഉദ്യോഗസ്ഥരും കിട്ടി. അതുകൊണ്ട് വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തിനോടൊക്കെ എന്തോരം നന്ദി പറഞ്ഞാലും നമുക്ക് തീരില്ല. അത്രയും കൃതാർത്ഥനാണ് ഞാൻ. Thank you.